ഇവർ തന്നെ പറയും, ഞങ്ങളിത് പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയില്ല, എവിടെ നമ്മൾ ചെയ്യും, എങ്ങനെ ചെയ്യും. ഇതിന് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാനായിട്ടുള്ളൊരു പരിമിതിയാണ് എല്ലാവർക്കും ഉള്ളത്.
അപ്പോൾ എന്താണ് സ്ഥാപനത്തിന് പേരിട്ടത്?
എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ബിജു ക്യാപിറ്റൽ സർവീസസ് എന്ന് പറഞ്ഞിട്ടാണ്.
Biju Capital Services, very good.
അതാണ് പേര്.
അപ്പോൾ എന്തൊക്കെ സേവനങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുക്കുന്ന മെയിൻലി മ്യൂച്വൽ ഫണ്ട്സും എസ് ഐ പിസും ആണ് മെയിനായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസ് മേഖലയുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷെയർ ബ്രോക്കിംഗ്, പിന്നെ ഹെൽത്ത് വെഹിക്കിൾ ഇൻഷുറൻസ്, ഇങ്ങനെ ഇൻഷുറൻസ് മേഖലയും mutual fund, insurance, share broking, ഇതാണ് ഞങ്ങളുടെ കോർ Business ഏരിയ. അതിനുള്ള സപ്പോർട്ടുകളാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഞങ്ങളിപ്പോൾ റീസെൻ്റായിട്ട് കുറേ സ്ഥലങ്ങളിൽ, സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ കുറേ കമ്പനികളിലൊക്കെ പോയിട്ട് ഞങ്ങൾ അവയർനെസ് ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു തിരിച്ചറിവ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ തന്നെ പറയും, ഞങ്ങളിത് പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയില്ല, എവിടെ നമ്മൾ ചെയ്യും, എങ്ങനെ ചെയ്യും. ഇതിന് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാനായിട്ടുള്ളൊരു പരിമിതിയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം യൂട്യൂബിൽ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മറ്റേ പരസ്യങ്ങൾ കാണുന്നുണ്ട്, ന്യൂസുകൾ കാണുന്നുണ്ട്, പക്ഷേ ഇതെങ്ങനെ ചെയ്യും, എവിടെ തുടങ്ങും?
എവിടെ നിന്ന് തുടങ്ങും എന്നറിയില്ല. അപ്പോൾ അതിന് നിങ്ങൾക്ക് സഹായിക്കാനാവും.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സഹായിക്കാനാവും, അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും.
അവരുടെ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്ത് അതൊരു റെഗുലറായിട്ടുള്ള ഒരു പ്രോസസ്സായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.